ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു, ചെടി നടന്ന. ആ ചെടിക്ക് ഇന്ന് വെള്ളമൊക്കെ ഒഴിക്കുന്ന വീഡിയോ ആണ്. അതങ്ങോട്ട് നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുക മാത്രമല്ല, എൻ്റെ കുറച്ച് ചെടിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഇത്രയാണ് കേട്ടോ ഇന്ന് ഒഴിക്കുന്നത്. ഒരു ചെടിക്ക് ഇത്ര ഒഴിച്ചു കൊടുക്കാം, നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തതിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ലാസ്റ്റത്തേനോട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കുറച്ച് കൃഷിയൊക്കെ നമുക്ക് കാണാം. അപ്പം ഞാൻ പറഞ്ഞ krishi ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ഓണത്തിന് ഇടാനുള്ളതാണ്. ഇത് ഒത്തിരി ഉണ്ട്. നമ്മൾ കുറേ ലെയറായിട്ടാണ് വെച്ചേക്കണത് കണ്ടോ. ഇത് അവിടെയൊക്കെ നോക്ക്. പക്ഷേ എനിക്കൊരു ചെറിയ പേടിയുണ്ട്, ഇത് അന്നേരം പൂ വിടുവോ എന്നൊരു ഡൗട്ട്. പക്ഷെ ഇപ്പോഴേ ചിലതിനൊക്കെ മൊട്ട് വന്ന കേട്ടോ. ഇതേ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതിന് മൊട്ടിട്ടു. ദേ ഇവിടെ ഇതൊരു കുഞ്ഞു മൊട്ടാണ് കേട്ടോ, കണ്ടോ. ദേ ഇവിടെയുണ്ട്, ഏട്ട് ദേ അവിടെയൊക്കെ ഉണ്ട് കണ്ടോ. അങ്ങനെ എല്ലാത്തിനും മുട്ടൊക്കെ ചിലതിനൊക്കെ ഇട്ടു, ചിലതിന് മാത്രം ഇടാനുള്ളൂ. അപ്പോൾ ഇങ്ങനെ കിട്ടുക കുറേ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. പൊക്കം വെക്കാത്തതിൻ്റെ കാരണം കൃഷിഭവനിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചിലത് മഞ്ഞയും ചിലത് ഓറഞ്ചുമാണ്. ഇതിൽ ഏതൊക്കെയാണ് മഞ്ഞ ഏതൊക്കെയാണ് ഓറഞ്ച് എന്ന് എനിക്കിതുവരെ മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഏതോ മഞ്ഞയോ ഓറഞ്ചോ അങ്ങനെ ഏതോ ഒരു സാധനത്ത് ആ സാധനം മാത്രമേ ഇങ്ങനെ പൊക്കം വെക്കാണ്ടിരിക്കുള്ളൂ. പക്ഷെ അത് മൊട്ടിടും കണ്ടോ, ഇതിൽ കുറേ മൊട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല ആരോഗ്യമുണ്ട്. കുറേ ശിഖരങ്ങൾ വന്നിട്ടുണ്ട് കണ്ടോ, കുറേ ശിഖരമുണ്ട്. ചിലതിന് ശിഖരം കുറവുള്ളതുണ്ട്. ഇത് കണ്ടോ, ശിഖരം കുറവുള്ളതുണ്ട്, ശിഖരം കൂടുതലുള്ളതുണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ ഇത് പൊക്കയില്ല. ഇനി ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് അതിനെക്കാട്ടി പൊക്കയില്ലേ, പക്ഷെ ശിഖരം കുറവല്ലേ. നോക്കി കണ്ടോ, അതൊന്ന് കാണിച്ചു നോക്കാം. അതും ഇതുമായിട്ടുള്ള മാറ്റം നോക്കി. അതിന് നല്ല ആരോഗ്യം, നല്ല പൊക്കവും, പൊക്കമില്ല, നല്ല ഇലയൊക്കെ ഇതായി നിൽപ്പുണ്ട്. ഇനി ഇത് നോക്ക്, ഇനി ശിഖരം കുറവാണ്, ആരോഗ്യമുണ്ട്, പക്ഷെ പൊക്കം കൂടുതലാണ് കണ്ടോ. അപ്പൊ ഏതാണ് ഏതൊക്കെയാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല നിറങ്ങൾ. ഇതോട്ട് ദേ അവിടെയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അവിടെയൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ ഇതിനെനിക്ക് സങ്കടം വന്ന എന്നാന്ന് പറഞ്ഞാൽ, ഇവിടെയൊക്കെ നമ്മൾ വെച്ചതായിരുന്നു, അതൊക്കെ വാടിക്കരിഞ്ഞൊക്കെ പോയി. വെയിലിൻ്റെ ആയിരിക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ വാടിപ്പോയി. ഞാൻ പക്ഷെ എല്ലാ ദിവസവും ഞാൻ നോക്കും, പക്ഷെ എല്ലാം വാടിപ്പോയി. പിന്നെ അത് ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പൊക്കത്ത് മണ്ണ് വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ബെന്തി ദേ ഇത്രയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തോണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.